അതന്നെയാണ് ഗെയിമർ.
ഗെയിമിന് വേണ്ടി ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ ഏത് കാറ്റഗറി പെടും?
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അനുമോളുടെ പി ആർ തന്നെടാ, വല്ലതുണ്ടെങ്കിൽ കേസ് കൊടു. ഇനിയും കിടന്ന് മെഴുകുന്നത് നിർത്ത്. നിർത്തിയില്ലെങ്കിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കൊരു തേങ്ങയില്ല നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അത് വേറൊരു കാര്യം, വേറൊരു പ്രപഞ്ച സത്യമാണ്. അനുമോളുടെ പി ആർ എന്നോ അനുമോളുടെ അപ്പൂപ്പന്റെ പി ആർ എന്നോ ആരുടെ പി ആർ എന്ന് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. എനിക്ക് എന്റെ രോമത്തിൽ പോലും കൊള്ളത്തില്ല കേട്ടാ. ഇത് നീയല്ല, ഞാൻ വേറെ. ആ പിന്നെ വേറൊരു കേസ്, ഒരുപാട് പേര് പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഗിസേലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്ത് അനുമോൾ ചെയ്തത് പോക്കൃത്തനമാണ്, അനുമോൾ പറഞ്ഞത് തെറ്റാണ്, അനുമോൾ കാണാത്ത കാര്യം പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ മാട കോട തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഡാറ്റും വീഡിയോ അഡ്രസ്സും സമയവും തീയതിയൊക്കെ എടുത്തു വെച്ചും കൊണ്ട് കുറെ പേര് അനുമോളായിട്ട് അലക്കുന്നുണ്ടായിരുന്നു. എന്തിന് കമന്റ് ബോക്സുകളിൽ തന്നെ അനുമോൾക്ക് സപ്പോർട്ട് കുറവായിരുന്നു. എന്നാൽ ഒരു വിഭാഗം ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഗിസേൽ ആര്യൻ കേസിൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത ഈ ഭൂലോകത്ത് രണ്ടേ രണ്ട് വ്യക്തികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ഞാൻ, ഒന്ന് രാജ് ടോക്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് വേറെ ആരുടെയും വീഡിയോ ഞാൻ കണ്ടില്ല. പിന്നെ നമ്മുടെ റെയർ റീൽസും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് അതിന്റെ അകത്ത്, അഞ്ചിന്റെ അകത്തേ ഉള്ളൂ. അല്ലാണ്ട് ഒറ്റ മനുഷ്യർ ഈ ജിസേലിന്റെ ആര്യന്റെ കേസിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കുള്ള പേര് അമ്മാവൻ, പുരോഗമന ചിന്താഗതി ഇല്ലാത്തവൻ എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഞാൻ കേട്ടതും കണ്ടത്. അതുകൊണ്ട് എനിക്ക് ആ പേരങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ ആ പേരങ്ങ് ഏറ്റെടുത്ത്. പക്ഷെ നിന്റെയൊക്കെ പുരോഗമന ചിന്താഗതി ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തും ഉണ്ടാക്കണം, എല്ലായിടത്തും ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നതും തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്ന സാധനങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുണ്ട്. ഈ കുത്തിത്തിരിപ്പ് ബിന്നി, ഉം ഈ കുത്തിത്തിരിപ്പ് ബിന്നിയിലെ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തനമാണ്. നീയൊക്കെ അന്ന് കടന്ന് മെഴുകിയില്ലോ ഗിസേലിനും ആര്യനും പുറത്തൊരു ജീവിതമുണ്ടെന്ന് മുപ്പത് വയസ്സായ ഒരു പെണ്ണിനെ പറ്റിയിട്ട് പച്ച അപരാധം വന്നിരുന്ന് പറയുന്ന നിനക്കൊക്കെ എത്ര അന്തസ്സുണ്ട്? ഇത് തന്നെ ഞാൻ ചോദിക്കുമ്പോ എത്ര അന്തസ്സുണ്ട്? ഇത്രയും പോക്കൃത്തനെ നിനക്ക് എങ്ങനെ വിളിച്ച് പറയാൻ തോന്നുന്നു? ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് ടാർഗറ്റ് ചെയ്ത് അതും ആര്യനെ വച്ചിട്ട് ആ ഒരു മറ്റേ ലവ് ടാറ്റർജി അനുമോൾ ഇറക്കാൻ നിന്നു എന്ന് ശൈത്യരെടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇതുകൊണ്ട് അന്ന് അനുമോൾ ആര്യനെ കെട്ടിപ്പിടിച്ചപ്പോ അത് മറ്റേ ഫീലിംഗിലാണെന്നും അത് മറ്റേ ഫീലിംഗ് ആണെന്ന് ആര്യന് മനസ്സിലായെന്നും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് എടി കുത്തിത്തിരിപ്പ് ബിന്നി നീ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. നീ എന്തുകൊണ്ടെടി നീ ഡോക്ടർ എന്ന് പറയുന്ന പട്ടം കിട്ടിയിട്ട് നീ വെനക്ക് വേല ചെയ്യാൻ പറ്റാത്തത്? നീ എത്ര മാത്രം എത്ര മാത്രം ക്രൂക്കട്ട് മൈൻഡ് ആണെന്നും എത്ര വൃത്തികെട്ട മനസ്സാണ് നിനക്കുള്ളതെന്ന് ഇവിടെ എക്സ്പോസ് ആവുകയാണ്. ഇത്രത്തോളം ക്രൂക്കട്ട് മൈൻഡുള്ള ഒരു മനുഷ്യനും ഗതി പിടിക്കത്തില്ല. നീ എന്തുകൊണ്ട് ഡോക്ടറായി? നിനക്ക് ആ വ്യാജ വല്ല സർട്ടിഫിക്കറ്റും ആണോ? എനിക്ക് അറിയാൻ പാടില്ല. അല്ലാണ്ട് ഇതുപോലത്തെ മെന്റാലിറ്റി ഉള്ളതൊക്കെ ഡോക്ടറാവോ? ഒരു രോഗിയുടെ ജീവനും ജീവിതവും രക്ഷിക്കുക എന്നതാണ് ഒരു ഡോക്ടറിന്റെ കടമ. ഇത് നിന്നെയൊക്കെ പോലുള്ള സാധനങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കാനാണ് നോക്കുന്നത്. ഈ അനുമോളെന്ന് പറയുന്ന ഇവക്കും പുറത്തൊരു ജീവിതമില്ലേ? ഗിസേലിനും ആര്യനും മാത്രമേ ജീവിതമുള്ളൂ. നിനക്ക് നാണമുണ്ടാ ബിന്നി, നിനക്ക് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നീ മൂപ്പിച്ച് വിടുന്നുണ്ടല്ലോ. എല്ലാ അടിയും വഴക്കിലും എല്ലാം നിന്നെ ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം നീ ചുറ്റും നിന്ന് കാണും. പക്ഷേ നീ ഒന്നിൽ ഇടപെടാതെ നിന്നിട്ട് പിന്നെ വിഷയങ്ങളെല്ലാം തീർന്ന് കെട്ടടിഞ്ഞതിന് ശേഷം നീ പോയിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കും.
നിന്നെ ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. നീ അത്ര അപരാധമാണ് കാണിക്കുന്നത് ബിന്നി. ഈ പോക്കൃത്തനം കാണിക്കുന്നത് നിന്റെ നല്ലതിനല്ല, നിന്റെ നല്ലതിനല്ല. മിക്കവാറും നീ ഈ വീക്കിൽ പോവോ അടുത്ത വീക്കിൽ പോവെന്നുള്ള ഒരൊറ്റ ഡൗട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അത്രയും അപരാധമാണ് നീ കാണിക്കുന്നത്. ഒരു പെണ്ണിനെ പറ്റിയിട്ട്, നീയും ഒരു പെണ്ണല്ലേ അടി, നീ എന്നിട്ട് ഒരു പെണ്ണിനെ പറ്റിയിട്ട് പറയുന്നത് പച്ച അപരാധമല്ലേ? നിനക്ക് എത്ര അന്തസ്സുണ്ട്? നീ മറ്റേ പുരോഗമന ചിന്താഗതിയുടെ പീക്കിൽ നിന്നും കൊണ്ട് മെനഞ്ഞാന്നൊക്കെ സംസാരിച്ചല്ലോ നീയൊക്കെ എല്ലാം, ആര്യനായാലും അക്ബറായാലും അപ്പാനിയായാലും എല്ലാം മാങ്ങാവടന്മാരും. എന്നിട്ട് ഇന്ന് എന്താ കാണിക്കുന്നത് നീയൊക്കെ? പോക്കൃത്തനത്തിന് അങ്ങേ അറ്റം, അങ്ങേ അറ്റം. ഞാൻ വീഡിയോ കൊടുക്കാം.
അത് പുറത്തേക്ക് വേണമെങ്കിൽ ആക്കിയാൽ മതി.
ഹൈലൈറ്റ് ആയിട്ടില്ല.
നീ നിനക്ക് ഹൈലൈറ്റ് ആക്കാം.
ഹൈലൈറ്റ് ആക്കാൻ നിനക്ക് നിനക്ക് നീ ഹൈലൈറ്റ് ആക്കുമ്പോൾ നീ അവളുടെ ഭാഗം മാത്രം പറയരുത്, നീയും അതിന് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളത്
ഏപ്പാക്കും. ഇനിയിപ്പോൾ എന്താണെന്നറിയോ? ഇനിയിപ്പോൾ എന്താണെന്നറിയോ? ഇവിടെ നോക്ക്.
ഞാനും ചെയ്തു അങ്ങോട്ട് ഞാൻ
പറയണം.
ആര്
പറഞ്ഞു.
കാരണം നിനക്ക് അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടൊരു ഇത് വന്നത് കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും പറഞ്ഞതെന്ന് പറഞ്ഞത്.
ആയിനെ ഇതാ.
നിനക്ക് ഇങ്ങോട്ടുണ്ടാക്കിയപ്പോ ഞാൻ അങ്ങോട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞും കൊണ്ട് ആര്യനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഇവിടെ പിന്നെ. നിനക്കും ആ ഫീലിങ്സ് വന്നു. അതായത് അവനും മറ്റേ രതി പുഷ്പം പൂക്കുന്ന യാമം ആ ഫീലിംഗ് അവനും ഉണ്ടായി, അവളും ആ ഫീലിംഗിലാണ് വന്നത് എന്നുള്ള രീതിയിൽ ബിന്നി ഇവനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നാളെ ഇതൊരു വിഷയമാകുമ്പോൾ എടുത്തിടാൻ വേണ്ടിയിട്ട്. എന്ത് തന്തയില്ലാത്ത ഗെയിം! ഇതിനെ എന്താ പറയേണ്ടത്? ഏ ഇതാണോ ഗെയിം? ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ടാണ് നീയൊക്കെ കളിക്കുന്നത്. ഗിസേലിനും ആര്യനും വന്നപ്പോ നിനക്കൊക്കെ ജീവിതം ഉണ്ടല്ലോ. ഇപ്പൊ കാണിക്കുന്നത് പോക്കൃത്തനമല്ലേ? ഇത് പോക്കൃത്തനത്തിന്റെ അങ്ങേയറ്റം. ഇല്ലാത്ത പച്ച അവരാത കഥ പറഞ്ഞുണ്ടാക്കി ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന നാറിയ പരിപാടി. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കണം? ഈ ബിന്നിയെ എന്ത് പേരിട്ട് വിളിക്കണം? നിങ്ങൾ കമന്റ് ഈ ബിന്നി എന്ത് പേരിട്ട് വിളിക്കണം എന്ന്. കുത്തിത്തീര് പല്ല. അതിന്റെ അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് വിളിക്കണം. വെയിറ്റ്, എല്ലാത്തിനും തരാം. ദാസന്മാര് കുറെ എണ്ണം ഉണ്ടായിരുന്നു ആര്യനെയും ഗിസേലിനെയും സപ്പോർട്ട് ചെയ്ത് മെഴുകി വാരാൻ. എന്നാൽ ഇപ്പൊ എവിടാ പോയി ഇതെല്ലാം? രേവതി ചേച്ചി അടക്കം വാരിയിട്ടങ്ങ് സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ സീസണിൽ ജാസ്മിനൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ടീംസാ. ഈ സീസൺ ആയപ്പോ ഒരു വർഷം കൂടിയപ്പോ പുരോഗമനം കയറി ഉള്ളിലോട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ടങ്ങ് ഉം ഭയങ്കരമായിട്ട് ഉള്ളിൽ പുരോഗമനം കയറി. കയറട്ടെ കയറട്ടെ.
ഈ പോക്ക് പോയ അനു ശൈത്യയും അടിയാവും. ഈ പോക്ക് ഇങ്ങനെ പോയ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവർ തമ്മിൽ മുട്ടനടിയാവും. ആ സമയത്ത് നീ ഈ സാധനം ഇറക്കി കഴിഞ്ഞാൽ ശൈത്യ പറയും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
യെസ്,
യെസ്, കുത്തിത്തിരിപ്പ് ബിന്നി, നീ വെള്ളം കുടിക്കും, നിന്നെ ജനങ്ങൾ അറിയും. പിന്നെ നിനക്കൊക്കെ ബോധമില്ലേ ഇവിടെ എല്ലായിടത്തും ക്യാമറ ഉണ്ടെന്നും ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്നും ഉള്ള ബോധമൊന്നുമില്ലേ? നീക്ക് ക്രൂക്കട്ടായിട്ട് ഇല്ലാത്ത കഥ ഇതും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം ജനങ്ങൾ കാണുമെന്നുള്ളൊരു ബോധം, ഒരു സാമാന്യ ബോധം നിനക്കൊക്കെ ഇല്ലേ? ഈ പ്രോഗ്രസ് അമ്മാവന്മാർക്കും അമ്മായിമാർക്കും. നമ്മൾ പാവം പ്രോഗ്രസീവ് ചിന്താഗതി ഇല്ലാത്ത അമ്മാവനും അമ്മായിയൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്രയും പ്രോഗ്രസീവ് ചിന്താഗതി ഉള്ളിൽ കിടക്കുന്ന അമ്മായി അപ്പൻ അമ്മായി അമ്മയ്ക്കൊന്നും ഇതൊന്നും ഓർമ്മയും ബോധമൊന്നും ഇല്ലേ? ഇവിടെ ചുറ്റും ക്യാമറയാണെന്ന് വല്ല കക്കൂസിൽ കയറി സംസാരിച്ചാൽ പോരായിരുന്നു പ്ലാനിങ്. എന്തുവാടേ ഇതൊക്കെ, കഷ്ടം.
അത് സത്യമാണല്ലോ.
ആ അപ്പൊ അപ്പം ഇറക്കിയാൽ മതി.
അവള് പോയി.
ഇപ്പം ഇറക്ക
ആൾക്കാരെ സത്യം പറയാൻ തുടങ്ങിയാൽ അവള് പോയി.
ഇപ്പം ഇറക്കണ്ട,
കുറച്ച് കഴിഞ്ഞിട്ട്
കാരണം ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വരുന്ന സമയം.
ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പ് വരുന്നൊരു സമയത്ത് കൊണ്ടിട്ട് ഇറക്കിയിട്ട് കൊടുക്കുക അനുമോളുടെ. വളഞ്ഞിട്ട് ആക്രമിക്കല്ലേ. അവൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഇറക്കണം എന്നാണ് ചിലവരൊക്കെ പറയുന്നത്. ഞാൻ വീഡിയോസ് അടക്കം കണ്ടത്. ചില വീഡിയോ ഒക്കെ ചെയ്യുന്നവരൊക്കെ പറയുന്നത് അവൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഇറക്കണം. എവിടെ ഇറക്കുന്നു? എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് ഒറ്റപ്പെടുത്തിയിട്ട് അവൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എവിടെയായിട്ട് ഇറക്കണടേ? എനിക്ക് മനസ്സിലാവണില്ല. എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെല്ലാം ആക്രമിക്കുന്നത്. ഏഹ് ഇതെല്ലാം കൂടി പ്ലാൻ ചെയ്ത ഒരു പെണ്ണിനെ തകർക്കാൻ ശ്രമിക്കുന്നു. അവളുടെ പുറത്തുള്ള ജീവിതം അടക്കം ബാധിക്കുന്ന രീതിയിലാണ് ഇവന്മാരും ഇവളുമാരും ഇരുന്ന് പ്ലാൻ ചെയ്യുന്നത്. ഇതിനൊക്കെ പറ്റി പറയാൻ ആരുമില്ലേടെ? കുറെ പേരുണ്ടല്ലോ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആരുമില്ലേ? ആർക്കും വയ്യേ ഇതിനെപ്പറ്റി സംസാരിക്കാൻ? ഗിസൈലിനും ആലിയനും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അപ്പോഴിറങ്ങിക്കോളും കൂടും കൂട്ടുകയും മുണ്ടും എടുത്തോണ്ട്. കുറെ എണ്ണം ഉണ്ട്. അയ്യോ, എനിക്കൊന്നും പറയാനില്ല.
അതായത് ഭയങ്കര ജെന്യുവൻ ഇറങ്ങി വരുന്ന ഒരാള് ഒരാള് ഈ
ആ അങ്ങനെ കളിക്കരുത്.
ലക്ഷ്മി ബായ് ഒക്കെ ഭയങ്കര പോപ്പുലർ അല്ലേ?
കളിക്കാൻ വേണ്ടി ബി ബിയിൽ വരുമ്പോൾ ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന ഒരാള് ഇവിടെ വരുമ്പോൾ ലവ് ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത് എനിക്ക് അതാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
ഈവൻ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, ശൈത്യ എടുത്ത് പറഞ്ഞു ഞാൻ ലവ് ട്രാക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു.
അക്സെപ്റ്റ് ചെയ്തു,
കഴിഞ്ഞു എടി കുത്തിത്തിരിപ്പ് ബിന്നി, നീ ഒരു വകയ്ക്ക് വെള്ളം കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അവള് ലവ് ട്രാക്ക് ഇറക്കുമെന്ന് ശൈത്യരെടുത്ത് പറഞ്ഞു എന്നുള്ള സാധനം അടക്കം ഇവള് പറഞ്ഞ് പഠിപ്പിക്കാൻ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മറ്റേ രണ്ടുപേരെ തമ്മിൽ അടുപ്പിച്ചിട്ടിരുന്ന് ഉരയ്ക്കണ സാധനമില്ലേ, ഉരയ്ക്കണം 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 ഉരയ്ക്കണം, വെറും വെറും ശകുനി, വെറും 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 തീട്ട സാധനം. അതാണ് ഈ ബിന്നി, അതാണ് ഈ ബിന്നി. തമ്മിലടുപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ടീം. അടിയിലും വഴക്കിലും ഒന്നിലും ഇടപെടൂല, മാറി നിന്നെല്ലാം നോക്കും. മറ്റുള്ളവർ തമ്മിൽ അടിക്കുന്നത് കണ്ട് ആനന്ദം കണ്ടെത്തുന്ന ഒരുത്തി, അതാണ് ഈ ബിന്നി. അത് തന്നെയാണ് ഈ ബിന്നി, അത് മാത്രമാണ് ഈ ബിന്നി. നീ അനുഭവിക്കും ബിന്നി. നീ ഒരു പെണ്ണാണെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാതെ ബോധമില്ലാതെയാണ് നീ ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാനുള്ള പ്ലാൻ ഗൂഢാലോചന നടത്തുന്നത്. ഇതിന് നീ കണക്ക് പറയും. ഇത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ അകത്തല്ല, നീ പുറത്തെങ്കിലും നീ ഇതിന് കണക്ക് പറഞ്ഞിരിക്കും. കാരണം നിന്റെ മനസ്സ് നീ എത്രത്തോളം ക്രൂക്കഡാണെന്നും ഇവിടെ തെളിയുകയാണ്. നിനക്കൊന്നും ബോധമില്ല ക്യാമറ ചുറ്റും ഇരിക്കുന്നത്.
ആ അതവള് പക്ഷെ അത് പൊളിക്കണം. അതായത് അവള് രണ്ടും കൂടെ ആവണ്ട, അത് നല്ല ആവ ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ?
ഇത്രയും കുത്തിത്തിരിപ്പും മറ്റേ പരിപാടിയും കാണിക്കുന്ന നിന്നെ എന്ത് പേരിട്ട് വിളിക്കണം, നിന്നെ എന്ത് പേരിട്ട് വിളിക്കണം, അത് നീ ആദ്യം പറ, നിന്നെ എന്തിട്ട് വിളിക്കണമെന്ന്. അടി സഖേ, വള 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 വള. ഇപ്പോഴാണ് എനിക്കൊരു ആരവമായത്. കാരണം കുറെ പേര് ഒരാളെ മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തിയിട്ട് കൂട്ടം ചെന്ന് ആക്രമിക്കുമ്പോൾ ആ ആക്രമിക്കപ്പെട്ട് കിടക്കുന്നതിനെ കൈപിടിച്ച് വലിച്ചു കയറ്റാനാണ് എനിക്ക് താല്പര്യം. അങ്ങനെ ഞാൻ ചെയ്യത്തുള്ളൂ. ഒരുത്തനെ ഒറ്റയ്ക്ക് അടിക്കുന്നത് ആണത്തവും ചങ്കൂറ്റവും ഒക്കെ തന്നെയാണ്, അന്തസ്സൊക്കെയാണ്. അല്ലാണ്ട് വളഞ്ഞിട്ട് അടിക്കുന്നത് അത്ര വലിയ ചങ്കൂറ്റമല്ല. അടിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്നടി. എടി പിന്നെ നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നീ ഇത് കേൾക്കത്തില്ല, പക്ഷെ നീ എന്നെങ്കിലും ഇത് അറിയുമ്പോൾ, പുറത്ത് വരുമ്പോഴെങ്കിലും അറിയുമ്പോൾ നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
അടിക്കുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് അടിക്കണം, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം. അല്ലാണ്ട് ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കുകയും അതിന് ഗൂഢാലോചനയ്ക്ക് കൂട്ടുനിൽക്കുകയും അല്ല ചെയ്യേണ്ടത്. പിന്നെ ഇത് പോക്കൃത്തനമാണ്. എന്തുകൊണ്ട് ഇത്രയും കാലം നീ ഒരു ഡോക്ടറായിട്ട് ഒരു ഡോക്ടറിന്റെ ഒരു ക്വാളിറ്റി കാണിച്ചില്ല എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. അതിനുള്ള ഉത്തരം എനിക്ക് ഇപ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. കൂത്തിത്തിരിപ്പ് ബിന്നി.
അതന്നെയാണ് ഗെയിമർ
ഗെയിമിന് വേണ്ടി ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ ഏത് കാറ്റഗറിയിൽ പെടുത്തി, ഏത് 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 മെന്റാലിറ്റി പെടുത്തണം,
ആണോ ഇല്ലെങ്കിൽ ഇങ്ങനെയാണോ? ഇത് നമ്മൾ
ഇങ്ങനെയാണോ എന്നുള്ളത് നമുക്ക്.
എന്തായാലും ഏത് മെന്റാലിറ്റി എന്ന് നീ തന്നെ ഒന്ന് പറ. എന്ത് അവളെ വേറെ വല്ല പേരിട്ട് വിളിക്കണോ? വേറെ വല്ല പേരിട്ട് വിളിക്കണോ? ആണുങ്ങളുമായിട്ട് മറ്റേ പരിപാടി എന്നോ ഒക്കെ പറഞ്ഞിട്ട് വിളിക്കണോ? നീ തന്നെ പറയടേ, നീ തന്നെ പറ. ഇത്രയും നീ പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി നീ ഉണ്ടാക്ക്. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ട് നീ കരിയർ വെച്ചിട്ട് നീ ഉണ്ടാക്കുന്നില്ലേ? ഏഹ് നീ ഉണ്ടാക്ക്, ബാക്കി കൂടി നീ പറ. ഉം? എത്ര അന്തസ്സുണ്ടടി എനക്ക്, ആ അന്തസ്. അശി പുച്ഛം, എനിക്ക് വീണ്ടും പുച്ഛം മാത്രമാണ് നിന്നോടൊക്കെ. ഇങ്ങനെ ആവരുത് മനുഷ്യന്മാർ, ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ആകരുത്. ഇത് വളരെ മോശമാണ്. ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എല്ലാവരും കൂടി ചെയ്യുന്നത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കണം എന്ന് ചിലവർ പറയുന്നുണ്ട്. എവിടെ ആ പെണ്ണിന് സപ്പോർട്ടായിട്ട് ഒരു മനുഷ്യനുണ്ട് അതിൻ്റെ അകത്ത്? ഗിസേലിനും ആര്യനും ഒക്കെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വളഞ്ഞു നിന്ന് സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം. ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവളെ ഒറ്റപ്പെടുത്തുന്നു. അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയുണ്ട് ആ ഹൗസിൻ്റെ അകത്ത്. ഒരു പട്ടി, ഒരുത്തം പോലും അല്ലെങ്കിൽ ഒരുത്തി പോലും വരില്ല. നേരെ ചൊവ്വ ആരും ചങ്കൂറ്റത്തോടെ ഇല്ല. എന്തിനാടാ ഞാനായിട്ട് അവിടെ ഉണ്ടായിരിക്കണം? എൻ്റെ പൊന്നു മോളെ, മോനെ, എൻ്റെ കുണം നീയൊക്കെ അറിയാമായിരുന്നു. അപ്പൊ ഞാൻ ആരാണെന്നറിയായിരുന്നു. ഈ കുത്തിത്തിരിപ്പുകൾ ഇത്ര ഉണ്ടാക്കിയതിനെ എല്ലാത്തിനെയും കാലേ വാരി എടുത്ത് അടിക്കുമായിരുന്നു വാക്കുകൊണ്ട്. ഇത്രയ്ക്ക് പരിപാടിയാണ് നീയൊക്കെ കാണിച്ചിട്ടുള്ളത്. പോക്കൃത്തനത്തിന്റെ അങ്ങേ അറ്റം. ഇത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു പരിപാടിയല്ല, അത്ര കലമ്പാണ്. ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം, ഈ ഒരു നടന്ന സംഭവത്തിനെ പറ്റിയിട്ട് ഒരു ലൈവ് അപ്ഡേഷൻ ചെയ്യുന്ന ചാനലിൽ വന്നിട്ടുള്ള വീഡിയോ കൊടുക്കാം.
ആര്യനോട് ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇവിടെ പറയേണ്ട കാര്യങ്ങളുണ്ട്, നിന്റെ പുറകെ അവൾ വന്നിട്ടുണ്ടായിരുന്നു, അവളിവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടുണ്ട് എന്ന് ശൈത്യനോട് അവൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ശൈത്യ സാക്ഷി തന്നെയാണ്. അപ്പം നീ ചോദിക്കണം, ഇവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി വന്ന അവളുടെ സ്വഭാവത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ആ ഒരു ക്വസ്റ്റ്യൻ നീ ഇവിടെ എടുത്തിടണം. അതേപോലെ തന്നെ ആ ഒരു ഡാൻസ് കളിച്ച സമയത്ത് മൊയ്തീനും കാഞ്ചനമാലയായിട്ട് ആ ഒരു പാട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്ന് കെട്ടിപ്പിടിച്ചു, അത് മോശമായ രീതിയിലാണെന്ന് നീ പറയണം. അപ്പം അക്ബർ പറയുന്നുണ്ട്, ഇപ്പം നീ അതൊന്നും പറയണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നീ അത് എടുത്തിടേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയാം, അപ്പം അത് എടുത്തിടണം. രണ്ട് ദിവസം കൊണ്ട് എന്താണേലും ശൈത്യയും അനുമോളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് പോയിക്കോളും. അതോടെ അനുമോൾ ഒറ്റയ്ക്കാവും. നമ്മൾ നിൽക്കുന്ന നിലം ഉറപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്കത് ഉറപ്പിച്ച് നിന്നിട്ട് വേണം, അടിത്തറ സ്ട്രോങ് ആക്കിയിട്ട് വേണം ഈ ഒരു കാര്യം നീ എടുത്തിടാൻ. നീ എടുത്തിട്ട് കഴിയുമ്പോൾ അവക്കിട്ട് നല്ലൊരു പണി നമുക്ക് കൊടുക്കാമെന്ന് അക്ബർ പറയുന്നുണ്ട്.
ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടാ. അയ്യോ എന്ത് പ്ലാനിങ് ആണിത്, ഒരു പെണ്ണിന്റെ ലൈഫ് വെച്ച് അനു കളിച്ചെന്ന് പറഞ്ഞല്ലേ ഇവൻ കിടന്ന് പ്രശ്നമുണ്ടാക്കിയത്, എന്നിട്ടിപ്പോൾ അനുവിന്റെ ലൈഫ് വെച്ച് കളിക്കുന്നു. കെട്ടിപ്പിടിച്ചപ്പോൾ വേറെ രീതിയിലായിരുന്നു എന്ന് പറയാൻ അക്ബറിന്റെ ഉപദേശം. പക്ഷെ ഇതൊന്നും ഇനി ആരും പറയാൻ പോകുന്നില്ല. കുറ്റം എപ്പോഴും അനുവിന് മാത്രമാണല്ലോ. അതെ, അനുമോളാണ് എല്ലാത്തിലും കുറ്റം. അവളാണ് കുറ്റം ചെയ്യുന്നത്. അവൾ പാവ വെച്ചോണ്ട് നടന്ന പ്രശ്നം, അവൾ മറ്റേത് ചെയ്ത പ്രശ്നം, നടന്ന പ്രശ്നം, ഇരുന്ന പ്രശ്നം, എല്ലാം പ്രശ്നം. പാവ വെച്ച് കഴിഞ്ഞാൽ അത് മറ്റേ കൂടോത്ര സെറ്റപ്പ് എന്ന് വേറെ ഏതൊക്കെ രീതിയിലൊക്കെ സംസാരിക്കുന്നത് എനിക്കറിഞ്ഞുകൂടേ. എന്തോന്നട ഇതൊക്കെ. ഏഹ് ഇത്രയും ഇത്രയും ഞാൻ അനുമോളുടെ ഇൻസ്റ്റാ പേജിൽ വന്നിട്ടുള്ള സ്റ്റോറി ഒന്ന് വായിക്കാം. ഗിസേലിനെ പറഞ്ഞാൽ അത് ലൈഫ് മാറ്റർ, അനുവിനെ പറഞ്ഞാൽ അത് game. Anu made a mistake by discussing someone's private and personal life, but that does not mean Anumol's own life should be turned into a game. Spreading cheap and manipulative story like a thirty year old lady behind a twenty-three year old guy is disrespectful and can tarnish her dignity. Such rubbish talk should stop എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറിയുണ്ട്. ഞാനിപ്പോഴും പറയും, ഗിസേലിനെയും ആര്യനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ ഓഹോ, ഈ സെറ്റപ്പ് തന്നെയാണ്. അത് മാറും, അത് മാറ്റും. ഇവിടെ നിങ്ങളെല്ലാവരും കൂടി വളഞ്ഞിട്ട് അനുമോളെ ആക്രമിക്കുമ്പോൾ ജനങ്ങൾ ജനങ്ങൾ ജനനായകനായി ചിലപ്പോൾ അല്ലെങ്കിൽ നായികയായി അനുമോളെ ഏറ്റെടുക്കും. അതിനുള്ള വഴികൾ നീയൊക്കെ തന്നെ ഉണ്ടാക്കി വെക്കുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. വളഞ്ഞിട്ട് അടിക്കുന്നത് ചങ്കൂറ്റല്ലടാ, ചങ്കൂറ്റല്ല. ഒറ്റയ്ക്ക് അടിക്കണം. ഒറ്റയ്ക്ക് അടിക്കുന്നതും അതും നേർക്ക് നേരെ. അടി കൂടി പണി വെക്കുന്ന പരിപാടി ചെയ്യരുത്. ഈ കുത്തിത്തിരിപ്പ് ബിന്നി മൊത്തം അടി കൂടിയാണ്. അവള് നേർക്ക് നേരെ ഒരു കളിയിലും വരൂല. അതാണ് ശൈത്യം കണക്ക, മറ്റേ പുറകിൽ നിന്ന് കുത്തും, എല്ലാം കണക്കാടാ. ബെറ്റർ. എന്തായാലും അർഹതയുള്ളവർ കപ്പടിക്കട്ടെ. അതാരാണെന്ന് ജനങ്ങൾ തന്നെ വിധി എഴുതുക എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ. ബൈ.